നമസ്കാരം, ഇത് IBN Malayalam. എൻ്റെ ഇൻബോക്സിൽ നിറയെ നിരവധി ആൾക്കാരാണ്, എനിക്ക് പോലും അറിയാത്ത സഹോദരിമാരാണ് ഈ വിഷയം ചൂണ്ടിക്കാട്ടി താങ്കൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയില്ലേ എന്ന് ചോദിക്കുന്നത്. ചിത്രകാരിക്കെതിരെ അതിരൂക്ഷ പ്രതികരണവുമായി ഷിബു ശങ്കര എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് വൈറൽ. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ഇവള് മാക്സിമം ആളുകളെ പ്രകോപിപ്പിക്കുകയാണ്, ആരെങ്കിലും ഇവരെ ആക്രമിക്കണം, അതാണ് ഈ സ്ത്രീയുടെ ഇപ്പോഴത്തെ പ്രധാന ലക്ഷ്യമെന്ന് തോന്നിപ്പോവുകയാണ്. ദയവായി ഒരു മണ്ടന്മാരും അതിന് തുനിയരുതേ. അതുകൊണ്ട് ഇവർക്ക് റീച്ച് കിട്ടുകയുള്ളൂ. ഭക്തന്മാർ രണ്ട് ചേരിയിലുമാകും. മണ്ടന്മാരായ നിരവധി പേർ ഭക്തശിരോമണികളായി ചമയുന്ന നാടാണല്ലോ ഇത്. ഭക്തശിരോമണികളുടെ പല നേതാക്കന്മാരും ട്രാപ്പിൽപ്പെട്ടിരിക്കുകയാണ് എന്ന് വ്യക്തമായ തെളിവുകളും കിട്ടിയിട്ടുണ്ട്. ഇതുവരെ പുറത്തു വന്നിരിക്കുന്ന കാര്യങ്ങൾ കൂടാതെ നിരവധി കാര്യങ്ങൾ, നിരവധി തെളിവുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശേഖരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതൊന്നും ഉടനെ സമൂഹത്തിൽ എത്തിച്ചിട്ട് ഒന്നും ലഭിക്കാനില്ല. ഒന്നു മാത്രം പറയാം, ഇവൾ കാട്ടുന്നത് വിശ്വാസമല്ല, മറിച്ച് സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. എൻ്റെ ഇൻബോക്സിൽ നിറയെ നിരവധി സഹോദരിമാർ ഈ വിഷയം ചൂണ്ടിക്കാട്ടിയിട്ട് ചോദിച്ചു, താങ്കൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയില്ലേ എന്ന്. വേറെ ഒരു ചോദ്യം, ഹിന്ദു സംഘടനകൾ എന്താണ് നിശബ്ദമായിരിക്കുന്നത് എന്നാണ്. അവർക്കും ഭയമായിരിക്കും. കാരണം വിശ്വാസത്തിന്റെ പേരിൽ ഒരു വനിത കാണിക്കുന്നതിന് കയ്യൂക്കുകൊണ്ട് എതിർക്കപ്പെടേണ്ടി വരുമ്പോൾ അത് സംഘടനയ്ക്കാണ് ദോഷമുണ്ടാക്കുന്നത്. മാത്രമല്ല, പല സംഘടനാ നേതാക്കളും ഈ സ്ത്രീയുടെ പിടിയിൽപ്പെട്ടിരിക്കുകയാണെന്നും ചില വാർത്തകളുണ്ട്. അത് ഏത് രീതിയിലാണെന്നൊന്നും അറിയില്ല. വെറും ആരോപണമല്ല കേട്ടോ. ഇവിടെ ആരും പ്രതികരിക്കുന്നില്ല എന്ന് കാണുമ്പോൾ വൈകാതെ തന്നെ ഇവളിറക്കുന്ന ആളുകൾ തന്നെ ഇവളെ ചിലപ്പോൾ ആക്രമിച്ചെന്ന് വരും. കഴിഞ്ഞ ദിവസം ശ്രീകൃഷ്ണജയന്തി ദിനത്തിൽ ഗുരുവായൂർ നടയിൽ നടന്ന സംഭവങ്ങൾ പക്ക ക്രിയേഷനായിരുന്നു. കമന്റ് ഇട്ട ആളും ചോദ്യം ചെയ്ത ആൾക്കാരും അത് ചിത്രീകരിക്കാൻ വേണ്ടി എറണാകുളത്ത് കിടക്കുന്ന യൂട്യൂബ് മീഡിയയും എല്ലാവരും ഒരേ സമയം ഗുരുവായൂർ നടയിൽ എത്തുക എന്ന് പറഞ്ഞാൽ അത് സ്വാഭാവികമാണെന്ന് ചിന്തിക്കുന്നവരാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടന്മാർ. ആ യൂട്യൂബ് ചാനലിൽ വന്ന വീഡിയോ, അതായത് കമന്റിട്ട സ്ത്രീയെ ചോദ്യം ചെയ്യുന്ന വീഡിയോ വേറെ ആരും എടുത്തു കൊടുത്തതല്ല, ആ യൂട്യൂബിന്റെ ചാനലിന്റെ ആൾക്കാർ തന്നെ ചിത്രീകരിച്ചതാണ്. ആ കമന്റിട്ട സ്ത്രീ അവിടെ വന്നു എന്ന് ഇവളെങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്? ആ കമന്റിട്ട സ്ത്രീയെ ഇവൾ ചോദ്യം ചെയ്യുമെന്ന് എങ്ങനെയാണ് ആ യൂട്യൂബ് ചാനൽ തിരിച്ചറിഞ്ഞത്? ആ സ്ത്രീയെ ചോദ്യം ചെയ്യാൻ അവൾ പോകുന്നു എന്ന് എങ്ങനെയാണ് ആ യൂട്യൂബ് ചാനൽ അറിഞ്ഞത്? അതായത് ചാനലിന് റീച്ച് ഉണ്ടാക്കാൻ ചാനൽ അറിഞ്ഞുകൊണ്ടിറക്കിയ കമന്റും ഇറക്കിയ ആൾക്കാരും ഒപ്പം ഇവളും, അത് മാത്രമാണ് സത്യം. ഇതൊന്നും തിരിച്ചറിയാതെ പരസ്പരം ഏറ്റുമുട്ടുന്ന നിങ്ങളാണ് മണ്ടന്മാർ.
ഇവൾ വിശ്വാസിയായിരുന്നെങ്കിൽ ക്ഷേത്ര പരിസരത്ത് എത്തുമ്പോൾ ആ തലയിലെ തട്ടമെങ്കിലും ഒന്ന് മാറ്റാൻ തയ്യാറാവുമായിരുന്നു. ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്ന് ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ എടുക്കില്ലായിരുന്നു. ഈ ക്ഷേത്രമുറ്റത്ത് കയറിയത് വിശ്വാസിയായ അവൾ മാത്രമല്ല, അവരുടെ ഒപ്പം വരുന്ന മറ്റ് ഉഡായിപ്പുകളും കൂടിയാണ്. വീണ്ടും പറയുന്നു, വരും ദിവസങ്ങളിൽ ഇവൾ ഇതിനപ്പുറം കാണിക്കും. പക്ഷെ ആരും പ്രകോപനം ഉണ്ടാക്കരുത്. ആവശ്യമില്ലാതെ നിങ്ങൾ ആരും പോയി പെടരുത്. പകരം ഇവളെ സപ്പോർട്ട് ചെയ്യുന്നവരെ തേടിപ്പിടിക്കുക, അവരുടെ കുടുംബങ്ങളിൽ കയറി കാര്യങ്ങൾ പറയുക, ഇവൾക്ക് കിട്ടുന്ന സപ്പോർട്ട് ഇല്ലാതാക്കുക. ഇവർക്ക് പ്രശസ്തി ഉണ്ടാക്കി കൊടുക്കുകയല്ല, മറിച്ച് ഇവളെ സപ്പോർട്ട് ചെയ്യുന്നവരെ തേടിപ്പിടിച്ച് അവർക്ക് വേണ്ടത് നൽകുക. അതാണ് നിങ്ങളുടെ ജോലി, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇങ്ങനെയാണ് ആ പോസ്റ്റ് അവസാനിക്കുന്നത്. News desk IBN Malayalam.